ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
Koothattukulam police inspector മദ്യപിച്ച് ഗാനമേളയ്ക്കിടെ സ്റ്റേജിൽ കയറി പാട്ടുപാടുകയും കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തുകയും ചെയ്തതായി പരാതി. സംഭവം സംബന്ധിച്ച് നാട്ടുകാർ മുഖ്യമന്ത്രിക്കും ദക്ഷിണ മേഖല ഐ ജിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്.
കൂത്താട്ടുകുളം പോലീസ് ഇൻസ്പെക്ടർ മദ്യപിച്ച് ഗാനമേളയ്ക്കിടെ സ്റ്റേജിൽ കയറി പാട്ടുപാടുകയും കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തുകയും ചെയ്തതായി പരാതി. ഇടയാർ ഇഫാൻസ് ക്ലബ് വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഗാനമേളയ്ക്കിടെ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് സംഭവം. കൃത്യനിർവഹണത്തിനെത്തിയ ഇൻസ്പെക്ടർ മദ്യലഹരിയിൽ ഔദ്യോഗിക വേഷത്തിൽ സ്റ്റേജിൽ കയറി ഗാനമേള ട്രൂപ്പിലെ അംഗങ്ങളിൽ നിന്ന് മൈക്ക് വാങ്ങി പാട്ടുപാടിയതിനെ തുടർന്ന് കാണികൾ കൂവിയതോടെ പോലീസുമായി സംഘർഷമുണ്ടായി എന്നാണ് പരാതി.
मेरे सपनों के रानी कब आएगी तू? आए रुत मस्तानी, कब आएगी तू? मिट जाए जिंदगानी, कब आएगी तू? चलिया आ तू चलिया, मेरे सपनों के।
പോലീസ് നടത്തിയ ലാത്തിചാർജിൽ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു എന്നാണ് വിവരം. പരിക്കേറ്റ ചിലരെ പോലീസ് വാഹനത്തിൽ തന്നെ ആശുപത്രിയിലെത്തിച്ചെന്നും പരാതിയിൽ പറയുന്നു. സംഭവം സംബന്ധിച്ച് നാട്ടുകാർ മുഖ്യമന്ത്രിക്കും ദക്ഷിണ മേഖലാ ഐ ജിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.